ഇന്നലെ വരെ ഞാൻ സൗമ്യനായ ഉദ്യോഗസ്ഥനായിരുന്നു, ഇനി ആ സൗമ്യത ഉണ്ടാകില്ല, കടുപ്പിച്ച് ജയകുമാർ. ശബരിമലയിലെ തെറ്റായ പ്രവണതകളിൽ തിരുത്തലുണ്ടാകുമെന്ന് Thiruvithamkoor Devaswom board president K Jayakumar. ഇന്നലെ വരെ ഞാൻ സൗമ്യനായ ഉദ്യോഗസ്ഥനായിരുന്നുവെന്നും ഇനി ആ സൗമ്യത ഉണ്ടാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭക്തർക്ക് സൗകര്യങ്ങൾ ചെയ്യുകയാണ് തന്റെ പ്രഥമ പരിഗണന. സ്പോൺസർ എന്ന മേലങ്കി അണിഞ്ഞു വരുന്ന എല്ലാവരെയും അംഗീകരിക്കില്ലെന്നും അവരുടെ പശ്ചാത്തലങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ നടപടികളിലേക്ക് കടക്കൂ എന്നും അദ്ദേഹം വിവരിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിലവിൽ നടക്കുന്ന അന്വേഷണത്തിന് എല്ലാ സൗകര്യവും ചെയ്യുമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. ശബരിമലയിൽ തനിക്കൊരു മിഷൻ ഉണ്ടെന്നും അത് ആദ്യം പറയേണ്ടത് അയ്യപ്പനോടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേവസ്വം പ്രസിഡന്റായ ശേഷം ആദ്യമായി ശബരിമല സന്ദർശനം നടത്താനായി ആറന്മുളയിൽ എത്തിയപ്പോഴാണ് ജയകുമാർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദങ്ങൾക്കിടെ ഇന്നലെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി ചുമതലയേറ്റത്. മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ ജയകുമാർ പ്രസിഡന്റായും മുൻമന്ത്രി കെ രാജു അംഗമായും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരുന്നു. ശബരിമലയിൽ അഹിതമായ കാര്യങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവരുമെന്നാണ് ജയകുമാർ പിന്നാലെ വ്യക്തമാക്കിയത്. ഇതുവരെയില്ലാത്ത പ്രതിസന്ധിയുടെ കാലത്തൂടെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചുമതലയിൽ പുതിയ സമിതി. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖം മിനുക്കൽ ദൗത്യവുമായാണ് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ ദേവസ്വം പ്രസിഡന്റ് കസേരയിലിരുത്തിയത്. സി പി ഐ പ്രതിനിധിയായാണ് മുൻമന്ത്രി കെ രാജുവും ചുമതലയേറ്റത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇന്നലെയാണ് ഇരുവരും പ്രതിജ്ഞയെടുത്ത് അധികാരമേറ്റത്. വിശ്വാസം വ്രണപ്പെടില്ലെന്ന് ഉറപ്പ് മുന്നോട്ട് വയ്ക്കുന്ന പുതിയ അധ്യക്ഷൻ സ്പോൺസർമാരെ അടക്കം നിയന്ത്രിക്കണമെന്നാണ് വ്യക്തമാക്കുന്നത്. മന്ത്രിമാരായ V N Vasavan, V Sivankutty, G R Anil, Ramachandran Kadannappally എന്നിവരെല്ലാം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. മണ്ഡലകാല തീർത്ഥാടനം ഇന്ന് തുടങ്ങാനിരിക്കെയാണ് പുതിയ സമിതിയുടെ നയം വ്യക്തമാക്കി പുതിയ പ്രസിഡന്റ് ഇന്ന് രംഗത്തെത്തിയത്.